നമസ്കാരം, സ്റ്റോറി ടെല്ലിംഗ് കപ്പിളിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ Samini Girish. ഇന്നത്തെ കഥ ശ്രീ അൻഷർ വിളയിൽ എന്ന വ്യക്തിയുടേതാണ്. kuwait ഇൽ ജോലി ചെയ്യുന്ന ഒരു പ്രവാസിയാണ് ഇദ്ദേഹം. ചുറ്റും നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചും കുറേ നഷ്ടസ്വപ്നങ്ങളെപ്പറ്റിയുമാണ് ഇദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ പലതും. അത്തരത്തിലൊരു കഥയാണ് ഇന്നത്തേത്. ശ്രീ അൻഷർ വിളയിൽ എഴുതിയ pattupaavaadakkaari എന്ന രചന. അവതരണം Samini Girish. ഗ്രാമീണ പെൺകുട്ടികളുടെ ശാലീന സൗന്ദര്യം ആലേഖനം ചെയ്തിരുന്നത് അന്നൊക്കെ പട്ടുപാവാടയിലായിരുന്നോ? കൗമാരക്കാരുടെ സ്വകാര്യ അഹങ്കാരം ഹെർക്കുലീസ് സൈക്കിളായിരുന്നോ? അറിയില്ല. പക്ഷെ ഒന്നു മാത്രം അറിയാം, അന്നത്തെ കാലത്ത് എൻ്റെ ഹെർക്കുലീസ് സൈക്കിൾ അതിവേഗം പാഞ്ഞിരുന്നത് ആ പട്ടുപാവാടക്കാരിയെ കാണാൻ വേണ്ടി മാത്രമായിരുന്നു. നീണ്ടു നിവർന്നു കിടക്കുന്ന പാടവരമ്പിലൂടെ അതിവേഗം കുതിച്ചു പായുമ്പോൾ എൻ്റെയും അവളുടെയും സ്ഥിരം സങ്കേതമായ കടിയനുറുമ്പുള്ള മാവിൻ ചുവട്ടിൽ അവൾ എന്നെയും കാത്തു നിൽക്കുമായിരുന്നു. ദേശാടനക്കിളികൾ ഞങ്ങൾക്ക് സംഗീതമൊരുക്കി ഞങ്ങളുടെ പ്രണയത്തിൽ വാചാലമായി. വരമ്പിന് താഴെ കൂടി മന്ദം മന്ദം ഒഴുകുന്ന ചെറു അരുവികളിൽ താളം പിടിച്ച് അവളുടെ പാദസരം കുലുങ്ങിച്ചിരിച്ചിരുന്നു. അവൾക്ക് ഞാനും എനിക്കവളും വെറും പ്രണയ ഉപകരണങ്ങൾ മാത്രമായിരുന്നില്ല, എല്ലാമായിരുന്നു. പരസ്പരം ഒട്ടിച്ചേർന്ന് നടക്കുമ്പോഴും സുഖദുഃഖങ്ങളിൽ ശമനം കണ്ടെത്തുമ്പോഴും തമ്മിൽ തമ്മിൽ സാന്ത്വനിപ്പിക്കുമ്പോഴും ഞങ്ങളിൽ ഞങ്ങൾ നെയ്തുകൂട്ടിയത് അവസാനമില്ലാത്ത ജീവിത സ്വപ്നങ്ങളായിരുന്നു. ആ വയലേലകളും തോടും അരുവിയും മന്ദമാരുതനും ദേശാടന കിളികളും കടിയനുറുമ്പുള്ള മാവും ഞങ്ങളുടെ പ്രണയത്തിന് സാക്ഷിയായി ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ഓരോ പ്രഭാതവും പ്രദോഷവും നമ്മുടെ പ്രണയത്തിന് വിരുന്ന് വന്നതാണെന്ന് തോന്നിയ കാലം. ആ കാലത്തിന് വേഗത കൂടി. കൗമാരം യൗവനത്തിലേക്ക് വഴിമാറിയത് ഞാനോ അവളോ അറിഞ്ഞില്ല. പക്ഷേ എൻ്റെ വീട്ടുകാർ അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറകു വിരിയിച്ചു. വിദേശത്ത് പോകണമെന്ന അവരുടെ ആഗ്രഹം എൻ്റെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചു. അമ്മയുടെ കണ്ണീരിനു മുന്നിൽ, അച്ഛൻ്റെ വാശിയുടെ മുന്നിൽ ഞാൻ തോറ്റുപോയി. അന്ന് പുഴവക്കിൽ അവളെ കണ്ട് യാത്ര പറയുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ കുഴങ്ങിയ എന്നെ അവൾ ആശ്വസിപ്പിച്ചു. പോണം, പോയി വലിയ ആളായി തിരിച്ചു വരണം. ഹെർക്കുലീസുകാരൻ്റെ pattupaavaadakkaari ഇവിടെ തന്നെയുണ്ട്. ഒടുവിൽ പെറ്റമ്മയെയും പിറന്ന നാടിനെയും എൻ്റെ എല്ലാം എല്ലാമായ പട്ടുപാവാടക്കാരിയെയും തനിച്ചാക്കി ഞാൻ പറന്നു. ചെമ്മണ്ണ് വിരിച്ച പാത പിന്നിടുമ്പോൾ എൻ്റെ പട്ടുപാവാടക്കാരിയെ ഞാൻ എൻ്റെ ഹൃദയത്തിലാക്കി താഴിട്ട് പൂട്ടി അതിൻ്റെ താക്കോലെങ്ങോ എറിഞ്ഞു കളഞ്ഞു. ഗൾഫിൽ ജോലി തിരക്ക് ഒഴിയുമ്പോൾ എൻ്റെ ഹൃദയത്തിലിരുന്ന് അവൾ എന്നോട് കുശലം പറയാറുണ്ട്, ഇണങ്ങാറുണ്ട്, പിണങ്ങാറുണ്ട്, പൊട്ടിച്ചിരിക്കാറുണ്ട്, സല്ലപിക്കാറുണ്ട്, കൂടെ കൂടെ പരിതപിക്കാറുമുണ്ട്. വീട്ടിൽ നിന്നും വല്ലപ്പോഴും വരുന്ന കുറിമാനത്തിൽ പ്രാരാബ്ദങ്ങൾ, കടങ്ങൾ, സങ്കടങ്ങൾ, ബാധ്യതകൾ ഒക്കെ ഫുട്ബോർഡിൽ വരെ സ്ഥാനം പിടിച്ചതുകൊണ്ടാകാം അവളുടെ വിശേഷങ്ങളൊന്നും തിരക്കാൻ എനിക്കും തോന്നിയില്ല.
കാലം പിന്നെയും കടന്നുപോയി. അങ്ങനെ ആ ദിവസം വന്നെത്തി. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലേക്കുള്ള മടക്കയാത്ര. ടിക്കറ്റ് കയ്യിൽ കിട്ടുമ്പോൾ, ഫ്ലൈറ്റിൽ കയറുമ്പോഴൊക്കെ മനസ്സ് നിറയെ എൻ്റെ പട്ടുപാവാടക്കാരിയായിരുന്നു. മെയിൻ സിറ്റി വിട്ട് ചെമ്മണ്ണ് വിരിച്ച പാതയിൽ കൂടി കാറ് നീങ്ങുമ്പോൾ 2 വർഷം വരുത്തിയ ചില മാറ്റങ്ങൾ എന്നെ വല്ലാതെ വീർപ്പ് മുട്ടിച്ചുകൊണ്ടിരുന്നു. ആളുകളൊക്കെ വല്ലാതെ മെലിഞ്ഞു പോയതുപോലെ, വഴിയോരത്തെ പച്ചപ്പും വൃക്ഷങ്ങളും ഉണങ്ങി ശോഷിച്ചതുപോലെ. 2 കൊല്ലം നാടിനെ പിരിഞ്ഞ എൻ്റെ തോന്നലാകാം. കാർ പിന്നെയും മുന്നോട്ട് നീങ്ങി. അവളുടെ വീടിന് മുന്നിലെത്തുമ്പോൾ എൻ്റെ കണ്ണുകൾ നാല് പാടും അവളെ തിരയുകയായിരുന്നു. കുറച്ച് കുട്ടികൾ കൂട്ടം കൂടി നിൽക്കുന്നതിന് ഇടയിലൂടെ ഒരു തലവെട്ടം ഞാൻ കണ്ടു. അതെ, ഇതവള് തന്നെ, എൻ്റെ pattupaavaadakkaari. പാടവരമ്പും കുഞ്ഞരുവികളും ദേശാടന കിളികളും കടിയുറുമ്പുള്ള മാവും എൻ്റെ മനസ്സിൽ മിന്നിമറഞ്ഞു. കാർ 2 അടി കൂടി മുന്നോട്ട് നീങ്ങുമ്പോൾ ഡ്രൈവറുടെ തോളിലൊന്ന് കൈയമർത്തി. കാര്യം മനസ്സിലായ അയാൾ വണ്ടി നിർത്തി. തല പുറത്തേക്കിട്ട് ഞാൻ നോക്കി. ഇപ്പോൾ വ്യക്തമായി, അതെ, അവള് തന്നെ. പക്ഷേ പട്ടുപാവാട ഒന്നുമല്ല വേഷം, സാരിയാണ്. കാറിൽ നിന്ന് പുറത്തിറങ്ങി അവളുടെ അടുത്തേക്ക് നടക്കുമ്പോൾ കുട്ടികൾ ദൂരേക്ക് മാറി. പെട്ടെന്ന് എൻ്റെ കാലിൽ ചങ്ങല വീണു. ഞെട്ടലോടെ ഞാൻ കണ്ടു, അവളുടെ ഒക്കത്തിരുന്നു കുഞ്ഞ് അവളുടെ താലിച്ചരടിൽ കൈ കോർത്തിട്ടിരുന്ന് എന്നെ നോക്കി മോണ കാട്ടിച്ചിരിക്കുന്നു. ചിരിക്കണോ അതോ കരയണോ എന്ന് എനിക്കറിയില്ലായിരുന്നു. ശ്രീ അൻഷർ വിളയിൽ എഴുതിയ pattupaavaadakkaari എന്ന രചനയാണ് നമ്മളിപ്പോൾ കേട്ടത്. നിങ്ങളുടെ രചനകൾ ഇതുപോലെ ഈ ചാനലിൽ ഓഡിയോ ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് അവ മലയാളം ടെക്സ്റ്റോടു കൂടി storytellingcouple@gmail.com എന്ന മെയിൽ അഡ്രസ്സിൽ അയച്ചു തരിക. അതോടൊപ്പം നിങ്ങളുടെ മേൽവിലാസം, ഫോൺ നമ്പർ, ഫേസ്ബുക്ക് പ്രൊഫൈൽ ലിങ്ക് എന്നിവ കൂടി ഉൾപ്പെടുത്തേണ്ടതാണ്. കൂട്ടത്തിൽ നിങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണവും ഒരു ഫോട്ടോയും ചേർക്കുക. തിരഞ്ഞെടുക്കുന്നവ ഞങ്ങൾ ഈ ചാനലിൽ ഓഡിയോ ചെയ്ത് പബ്ലിഷ് ചെയ്യുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അയക്കുന്നത് നിങ്ങളുടെ സ്വന്തം രചനയായിരിക്കണം. കഥകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കണം. കൂട്ടത്തിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.